നമസ്കാരം, ശ്യാമാണ്. TravelwithShyamiലേക്ക് സ്വാഗതം. ജിംനിയുമായിട്ടുള്ള നമ്മളുടെ വീഡിയോകൾ തുടരുകയാണ്. ഇപ്പോൾ വണ്ടി നാലായിരം കിലോമീറ്റർ ആയി. കുറച്ച് ദൂരമൊക്കെ ഓഫ് റോഡ് ഓടിച്ചു. കുറച്ച് ദൂരം എന്ന് പറയുമ്പോൾ കുട്ടിക്കാനത്ത് പോയ സമയത്തും അങ്ങനെ അല്ലാതെയൊക്കെ ആയിട്ട് കുറച്ച് ഓഫ് റോഡ്. കൂടുതൽ ഓഫ് റോഡിങ് ചെയ്തത് നമ്മുടെ നാട്ടിലെ നാഷണൽ ഹൈവേ പണി നടക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ ആയതിനാൽ അതും കൂടെ ഓഫ് റോഡിന്റെ എക്സ്പീരിയൻസിലേക്ക് കൂട്ടാമെന്ന് തോന്നുന്നു. എന്തായാലും നൂറ് ശതമാനം ഓഫ് റോഡിന് വേണ്ടി മാത്രം എടുത്ത വണ്ടി അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു കൺസേൺ നമുക്കില്ല. അപ്പോൾ ഇന്ന് അപ്ഡേറ്റ് ഉള്ളത് വണ്ടിയുടെ നമ്പർ കിട്ടി. വണ്ടിക്ക് കഴിഞ്ഞ അഞ്ചു മാസമായി നമ്പർ വെയിറ്റ് ചെയ്യായിരുന്നു. ശരിക്കും വലിയൊരു ഫാൻസി നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്തൊന്നുമല്ല, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ അത്ര ഫാൻസി നമ്പറും അല്ല. എനിക്കൊരു പ്രീമിയർ പത്മിനിയുണ്ട്. അൻപത് വർഷത്തിനടുത്ത് പഴക്കം, അൻപത് വർഷം തന്നെ പഴക്കമുള്ള ഒരു വണ്ടിയാണ്. അപ്പൊ അതിന്റെ അതേ നമ്പർ തന്നെ കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെയിറ്റ് ചെയ്തതാണ്. നിലവില് K L four A V series ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എ വി സീരീസ് ഏകദേശം തീരാറായിരുന്നു. അപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്താൽ എ ഡബ്ല്യു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് ആ നമ്പർ തന്നെ കിട്ടുമല്ലോ എന്ന് കരുതി. വലിയ സസ്പെൻസ് ഉള്ള നമ്പറൊന്നും അല്ല കേട്ടോ. ഏഴ് എട്ട് ഒമ്പത് എന്ന നമ്പർ, പുതിയ നിയമപ്രകാരം സീറോ സെവൻ എയ്റ്റ് നയൻ. അപ്പോ ആ അതേ നമ്പർ തന്നെ കിട്ടാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി, ശ്രമിച്ചു നോക്കിയെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വലിയ ബിഡൊന്നും നടത്തില്ലായിരുന്നു. അപ്പൊ അതിനകത്ത് ഈ വണ്ടിയിലെ നമ്പർ, നമ്മൾ ഫാൻസി നമ്പർ എന്ന് പറയുന്ന നമ്പർ എടുക്കുന്നതിന്റെ പ്രൊസീജിയറിനെ കുറിച്ച് ഒരു ചെറിയൊരു വീഡിയോ ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യാമെന്ന് കരുതി. കാരണം പലർക്കും ഈ പറഞ്ഞ പ്രൊസീജിയർ വലിയ പിടിയൊന്നുമില്ല. പ്രത്യേകിച്ച് ഞാൻ ഈ വണ്ടി ടെമ്പററി രജിസ്ട്രേഷനുമായിട്ട് തന്നെ ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ ചോദിച്ചു തുടങ്ങി, ഇതെന്താ നമ്പർ എടുക്കാത്തത്, വണ്ടിയുടെ പുതുമ നഷ്ടപ്പെടാതിരിക്കാൻ ആ ഒരു ഫീലിന് വേണ്ടി കൊണ്ടുനടക്കുകയാണോ, നിയമവിരുദ്ധമല്ലേ? കാരണം കുറച്ചു നാൾ മുമ്പ് വരെ നമുക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് മാത്രമേ റോഡിലേക്ക് ഇറക്കാൻ പറ്റുള്ളായിരുന്നു. അതിൽ നിന്ന് മാറ്റം വരുത്തിയ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ പേര് അപ്ഡേറ്റ് അല്ലാത്തത് കൊണ്ട് മാത്രം അതിനെക്കുറിച്ച് ചെറിയ വീഡിയോ എടുക്കാമെന്ന് കരുതി. ഞാൻ മനസ്സിലാക്കിയ എടുത്തോളം ഒരു ആറ് മാസ സമയം വരെ നമുക്ക് ഒരു നമ്പർ രജിസ്ട്രേഷന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ടെമ്പററി നമ്പർ ഇഷ്യൂ ചെയ്തുകൊണ്ട് നമുക്ക് വാഹനം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാം. അപ്പൊ ഞാനതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ടെമ്പററി നമ്പറാണ്. ഇപ്പൊ ശരിക്കും ഞാൻ പോകുന്നത് നമ്പർ ആക്ച്വൽ ആയിട്ടുള്ള നമ്പർ അവിടെ സുസുക്കിയുടെ ഷോറൂമിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെ യാർഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്പർ പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ആണ് വണ്ടിയുടെ നമ്പർ ബുക്ക് ചെയ്തത്. മൂവായിരം രൂപ മുടക്കേണ്ടി വന്നത്. ആർ ടി ഒക്ക് ഫാൻസി എന്ന് തോന്നുന്ന കുറച്ച് നമ്പറുകൾക്ക് അവർ വലിയ വാല്യൂ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അല്ലാത്ത നമ്പറുകൾക്കെല്ലാം ബേസിക്കലി മൂവായിരം രൂപയാണ് മുടക്കേണ്ടി വരിക. വേറെ ആരെങ്കിലും ബിഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ കാശ് കൊടുക്കണം. ഏഴ് എട്ട് ഒമ്പതിന് വേണ്ടി ബിഡ് ചെയ്യാൻ വേറെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കത് കിട്ടി. ഇനി വേറെ ആരെങ്കിലും ബിഡ് ചെയ്യുന്നുണ്ടായിരുന്നേ അവരെടുത്തോട്ടെ എന്ന് ഞാൻ വിചാരിച്ചേനെ, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അതിനു വേണ്ടി മാത്രമായിട്ട് നോക്കുന്നില്ലായിരുന്നു.
ഇതിനു മുമ്പ് ഞാൻ വണ്ടി എടുത്തപ്പോൾ ഒരു എക്സൽ സിക്സിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറാണ് എടുത്തത്. വേറൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി. അപ്പൊ അതൊരു ഫാൻസി നമ്പറായിട്ട് ഞാനങ്ങ് പ്രഖ്യാപിച്ചു, ഞാനങ്ങനെ എടുത്തു. അപ്പൊ അതേപോലെ ഈ വണ്ടി എടുക്കാന്ന് കരുതിയപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്ന സമയത്താണ് വണ്ടി എടുക്കുന്നത്. മാത്രമല്ല ആ നമ്പർ അപ്പൊ ലഭ്യമല്ല, അത് കഴിഞ്ഞു പോയി. എന്നാ പിന്നെ അപ്പോഴാണ് ആലോചിച്ചത്, എന്നാ പിന്നെ പത്മിനിയുടെ നമ്പർ തന്നെ എടുത്താൽ ഒരു ഒരേപോലത്തെ രണ്ട് നമ്പറുകൾ ആയിക്കോട്ടെ എന്ന് വെച്ചു, ഒരു രസം. അപ്പൊ അതുകൊണ്ടൊരു മൂവായിരം രൂപ അഡീഷണൽ മുടക്കിയപ്പോ അങ്ങനെ ഒരു ഇത് കിട്ടുമെങ്കിൽ വിട്ട് കളയണ്ടല്ലോ, അതാ ചെയ്തത്. അപ്പൊ അതിന്റെ പ്രൊസീജിയറിലേക്ക് ഞാൻ വരാം. ഞാൻ എന്തായാലും ഇന്ന് ഇത് ഷെഡിൽ കൊണ്ടുപോയിട്ട് അവരുടെ യാർഡിൽ കൊണ്ടുപോയിട്ട് ചെയ്യാം. ഞാൻ പ്രതീക്ഷിച്ചത് ഈ നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഈ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. കാരണം വണ്ടി ഓൾറെഡി ഷോറൂമിൽ നിന്ന് ഇറക്കിയല്ലോ. അത് ഒന്ന് പറയാൻ വേണ്ടി മാത്രം, നമ്പർ കിട്ടിയെന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ സുസുക്കിയിൽ വിളിച്ചു. അവർ പറഞ്ഞത് അവരുടെ ഉത്തരവാദിത്തമാണ്, ഓൾറെഡി അതിനുള്ള പേയ്മെന്റ് അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, <laughs> ഞാൻ നോക്കിയിരുന്നില്ല, ബില്ലിൽ നോക്കിയിരുന്നില്ല, ഓൾറെഡി പേയ്മെന്റ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിന് അവർക്ക് അപ്ഡേറ്റ് കിട്ടും. നമ്പർ പ്ലേറ്റ് കിട്ടുന്ന ക്രമത്തിൽ അപ്പൊ തന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇവിടെ നെക്സയുടെ ഷോറൂമിൽ, ഇവിടെ ആലപ്പുഴ നെക്സ ഷോറൂമിൽ, പോപ്പുലറിന്റെ നെക്സ ഷോറൂമാണിത്, അവിടെ നിന്ന് രാഹുൽ വിളിച്ചു, എല്ലാം റെഡിയാണ്, ദാ വന്ന് യാർഡിൽ വന്ന് നമ്പർ പ്ലേറ്റ് കളക്ട് ചെയ്യാമോ എന്ന് പറഞ്ഞു. എന്നാ പിന്നെ പോയി ഡയറക്റ്റ് കളക്ട് ചെയ്യാന്ന് കരുതി. ഞാനിപ്പോ ഡ്രൈവ് ചെയ്യുന്നത് ആലപ്പുഴ ബൈപ്പാസ് ആണ് കേട്ടോ. ബൈപ്പാസ് റോഡില് ഒരു അഞ്ച് കിലോമീറ്ററോളം ഒരു എലിവേറ്റഡ് എലിവേറ്റഡ് ഹൈവേ അട ഉൾപ്പെടെ അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ആലപ്പുഴ ബൈപ്പാസിന്. അപ്പൊ അതിലൂടെ ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നത്. ഇനി ബൈപ്പാസിനടുത്ത് തന്നെ ഇവിടെ റിലയൻസിന്റെ ഒരു മാളുണ്ട്. മാളെന്ന് ആളുകളുടെ സ്റ്റാൻഡേർഡിൽ പറയാൻ മാത്രം ഉണ്ടോന്ന് അറിയില്ല. റിലയൻസിന്റെ ഒരു ഒരു ചെറിയ മാളുണ്ട്. അപ്പൊ അതിനടുത്തുനിന്ന് തിരിയുന്ന ഭാഗത്താണ് ഇവരുടെ യാർഡ്. ഞാനിപ്പോ ആ യാർഡിൽ പോയിട്ട് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഒന്ന് പിടിപ്പിക്കാം, പിടിപ്പിച്ച് തിരിച്ചു വരാം. അതിന് അതിന്റെ കൂടെ തന്നെ ഞാൻ ഈ നമ്പർ രജിസ്ട്രേഷന്റെ പ്രോസസ്സ് അവരുടെ വെബ്സൈറ്റിൽ എങ്ങനെ ചെയ്യണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഒരു ചെറിയ വീഡിയോ കൂടെ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്താം. വലിയ കാര്യമല്ല കേട്ടോ, വാഹനപ്രേമികൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. എങ്കിലും അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ വലിയ പ്രൊസീജിയറൊന്നും. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് ആദ്യമായിട്ട് ആ പ്രൊസീജിയർ പഠിച്ചത്. എന്നാൽ പിന്നെ അതറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അതും കൂടെ ചേർത്ത് ഈ വീഡിയോ ചെയ്യാം. എന്തായാലും വീഡിയോയുടെ തുടക്കം ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ബേസിക് കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. ഇനി നമുക്ക് അവിടെ പോയി ആടിൽ പോയി നമ്പർ പ്ലേറ്റ് പിടിപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരാം, ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ,
നമുക്ക് ഈ ഫാൻസി നമ്പർ രജിസ്ട്രേഷൻ്റെ ബേസിക് പ്രോസസ്സ് നോക്കാം. Fancy dot Parivahan dot G O V dot in എന്ന വെബ്സൈറ്റാണ്. ലിങ്ക് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഞാൻ വേണമെങ്കിൽ യൂട്യൂബ് വീഡിയോയിലും കൂടെ ലിങ്ക് കൊടുത്തേക്കാം, അതിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇതാണ് നമ്മളുടെ സൈറ്റ്. നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് മാത്രമേ നിങ്ങൾക്കിതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റൂ. പക്ഷേ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ നിങ്ങളുടെ നമ്പർ അവൈലബിൾ ആണോ, നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്പർ അവൈലബിൾ ആണോ തുടങ്ങിയ കാര്യങ്ങൾ ഇവിടുന്ന് തന്നെ നോക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നതിനകത്ത് സീരീസ് സ്റ്റാറ്റസ് എന്ന ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ ആ പേജിൽ തന്നെ നിൽക്കുന്നത്, സീരീസ് സ്റ്റാറ്റസ് എന്ന പേജിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക.
നിങ്ങളുടെ ആർ ടി ഒ ഏതാണോ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ ആർ ടി ഒ ആലപ്പുഴയാണ്. ആർ ടി ഒ സെലക്ട് ചെയ്തു. ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള ബിഡുകളുടെ മറ്റ് നമ്പറുകളുടെയൊക്കെ സ്റ്റാറ്റസ് അവിടെ കാണാൻ പറ്റും നമുക്ക്. ആലപ്പുഴയെ സംബന്ധിച്ച് ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണ്. എ വി സീരീസും എ വി സീരീസിൽ കുറച്ചെണ്ണം ഇപ്പോഴും മിച്ചമുണ്ട്. എ ഡബ്ല്യു സീരീസും ആണിപ്പോൾ മൂവ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്കിവിടെ നോക്കേണ്ട കാര്യം ഈ എ ഡബ്ല്യു സീരീസിൻ്റെ ഏത് നമ്പർ വരെ ഇപ്പോൾ ഓപ്പൺ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ കേസ് പറഞ്ഞാൽ ഒന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയുള്ള നമ്പറുകളാണ് ഓപ്പൺ. അപ്പോൾ എനിക്കിപ്പോൾ രണ്ടായിരം എന്ന നമ്പർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യണമെന്ന് വെച്ചാൽ നടക്കില്ല എന്നർത്ഥം. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെയുള്ള ഏത് നമ്പറുകളും എനിക്കിപ്പോൾ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അത് നോക്കി വയ്ക്കുക. അപ്പോൾ അതാണ് ആദ്യത്തെ കാര്യം. എന്നിട്ട് വേണം, പലപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് നമ്പറാണെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വണ്ടികൾ ബുക്ക് ചെയ്യുന്ന ക്രമത്തിലും വണ്ടികൾ മൂവ് ചെയ്യുന്ന ക്രമത്തിലുമായിരിക്കും ആ രജിസ്ട്രേഷൻ ഓപ്പണായി ഓപ്പണായി വരിക. ഞാൻ പലപ്പോഴും കണ്ടത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം നമ്പറുകളാണ് ഒരു സമയം അവർ ഓപ്പൺ ഓപ്പൺ അപ്പ് ചെയ്യുന്നത്. ഏകദേശം ഒരാഴ്ച ഇടവിട്ടൊക്കെ ആലപ്പുഴയുടെ കേസിൽ പത്തും മുന്നൂറും നമ്പറുകൾ മാറുന്നുണ്ട്. അപ്പോൾ കൊച്ചി പോലെയൊക്കെയുള്ള എറണാകുളം പോലെയൊക്കെയുള്ള ആർ ടി ഒകൾ കുറേ കൂടെ ഫാസ്റ്റായിട്ട് നീങ്ങുന്നുണ്ടാവും. ആലപ്പുഴ ഉള്ളതിനേക്കാൾ കൂടുതൽ വാഹനം വിൽക്കുന്നിടത്ത് കൂടുതൽ നീങ്ങുന്നുണ്ടാവും എന്നർത്ഥം. എന്തായാലും അത് ഇനീഷ്യൽ സ്റ്റാറ്റസ് നമുക്ക് നോക്കാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾ ലോഗിൻ ചെയ്യാതെ തന്നെ കാണാൻ പറ്റുന്ന ചില ബേസിക് സർവീസുകൾ ഇവിടെയുണ്ട്, ബിഡിങ് അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും ഇവിടെ ഇപ്പോൾ ഓപ്ഷൻ ഇപ്പോൾ all type of vehicle view എടുത്തിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഡുകളുടെ സ്റ്റാറ്റസ് നമുക്കിവിടെ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഏറ്റവും ബേസിക് റേറ്റ് എന്ന് പറയുന്ന അയ്യ മൂവായിരം രൂപയാണ്. ഒരു ശരിക്കും ഒരു ഫാൻസി എന്ന് പറഞ്ഞുകൂടാ, നമുക്കിഷ്ടമുള്ള നമ്പർ ചൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. പക്ഷേ ചില നമ്പറുകൾക്ക് ഇവർ തന്നെ കുറച്ച് ആർ ടി ഒ തന്നെ കുറച്ച് ഹയർ എം എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം റിസർവ്ഡ് പ്രൈസ് എന്ന മട്ടിൽ ഒരു പതിനഞ്ച് പതിനഞ്ച് എന്ന നമ്പറിന് അയ്യായിരം എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ബിഡ് നടക്കുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ K L four A W ഈ കാണുന്ന നമ്പർ മൂവായിരം ആണെങ്കിലും അതിലൊരു ബിഡ് അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയോ അതിനുവേണ്ടി ആ നമ്പറിന് വേണ്ടി രണ്ട് പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവർ ആയിരം രൂപ അഡീഷണൽ കൂടുതൽ പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇതാണ് ബേസിക് സ്റ്റാറ്റസ്. Then അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാനിത് ലോഗിൻ ചെയ്ത് ഇപ്പോൾ കാണുന്നത് ഞാൻ ഓൾറെഡി ഇതിനകത്ത് ലോഗിൻ ചെയ്ത വിൻഡോയാണ്. ഇവിടെ ലോഗൗട്ട് എന്ന ബട്ടൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ ഓൾറെഡി എൻ്റെ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഹോം സ്ക്രീനിൽ ഇപ്പോഴത്തെ ഫാൻസി നമ്പറുകളുടെ പ്രൈസ് ഡേറ്റ ഉൾപ്പെടെയുണ്ട്. സീറോ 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 വൺ എന്ന നമ്പർ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ ബിഡിങ് ഓപ്ഷനിലാണിപ്പോൾ നിലവിൽ നിങ്ങൾക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിനർത്ഥം നമുക്ക് മിനിമം നമുക്ക് അത്രയും കൊടുത്താലേ പറ്റുള്ളൂ. അത്രയൊന്നും കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാൻസി നമ്പർ മതിയെങ്കിൽ നമുക്ക് നേരെ നമ്പർ സെലക്ഷനിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്ക് നമ്പർ രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോകാം. നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ ബിഡിങ്ങിൻ്റെ ഫൈനലൈസേഷൻ നടക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് നമ്പറുകൾ ബുക്ക് ചെയ്യാൻ പറ്റില്ല മിക്കവാറും കേസിൽ. അപ്പം ഞാനിപ്പോൾ ഇത് നോക്കുന്നത് ശനിയാഴ്ചയാണ്. ഞാൻ ശ്രമിച്ച് നോക്കാം. എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് നമ്മൾ ഈ പ്രോസസ്സിലേക്ക് മുമ്പോട്ട് പോയാൽ ആ bidding auction or process in progress കാണിക്കും. ഇതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പ്രോസസ്സ് സാധ്യമല്ല, രജിസ്ട്രേഷൻ പ്രോസസ്സ് സാധ്യമല്ല. അത് കഴിഞ്ഞിട്ട് മാത്രം നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും മറ്റ് സമയത്ത് കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രം പേയ്മെൻറ്റ് ഓപ്ഷൻ വരും. പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് എപ്പോഴാണോ നിങ്ങൾക്ക് ഒരാഴ്ചയാണ് സമയം, ഈ ബിഡിങ്ങിനുള്ള സമയം. അടുത്ത നമ്മളിത് ബുക്ക് ചെയ്ത് കഴിഞ്ഞുള്ള ഒരാഴ്ച സമയം അവർ ഓപ്പൺ ആക്കിയിട്ടേക്കും. അതേ നമ്പർ താല്പര്യമുള്ള മറ്റാർക്കും അത് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇനി ആ ഒന്നിലധികം പേര് വന്നു കഴിഞ്ഞാൽ അതൊരു ബിഡായിട്ട് മാറും. നിങ്ങൾക്ക് ബിഡിങ് ഓപ്പണായി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തുക കൂട്ടി കൂട്ടി ബിഡ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ചിലർക്ക് ആ നമ്പർ തന്നെ കിട്ടണമെന്ന് വാശിയുള്ളവർ കൂടിയ തുകയ്ക്ക് ബിഡ് ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ കാണുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപയ്ക്കൊക്കെ ഒരു നമ്പറൊക്കെ ബിഡ് ചെയ്യുന്ന കേസ് വന്നത്. എനിക്കത് ആവശ്യമൊന്നും ഇല്ലായിരുന്നുകൊണ്ടും എൻ്റെ നമ്പർ വേറെ ആർക്കും ആവശ്യമില്ലായിരുന്നുകൊണ്ടും എനിക്ക് ആ നമ്പർ കിട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. നന്ദി.
നമ്പർ പ്ലേറ്റിനായിരുന്നു, നേരെ കൊണ്ടുപോയാൽ മതി. നമ്പർ പ്ലേറ്റിനാ. ആ, എവിടെ ഇടണ്ടേ? ആ.